Hello guys, welcome back to my YouTube channel. അപ്പോൾ ഇന്ന് നമ്മുടെ യൂട്യൂബ് ചാനലിൽ ഞാനൊരു ഡേ ഇൻ my ലൈഫാണ് കാണിക്കുന്നത്. എൻഗേജ്മെൻറ്റിന് 2-3 ദിവസം മുമ്പുള്ള ഒരു day in my life channel. അപ്പോൾ ഇന്ന് നമുക്ക് നമ്മുടെ കാറിൽ കുറച്ച് സ്ക്രാച്ച് ഉണ്ട്. അപ്പോൾ ഞാൻ ഡേ ഇൻ my life ആയിരിക്കും എടുക്കുക. അപ്പോൾ നമുക്ക് ആ സ്ക്രാച്ച് കളയാൻ പറ്റുമോ നോക്കാം. മൈക്രോ ഫൈബറും അതുപോലെ തന്നെ സ്ക്രാച്ച് റിമൂവറിന്റെ ഒരു സാധനം മേടിച്ചിട്ടുണ്ട്. അത് നമുക്ക് വെച്ച് കാറിൽ അത്യാവശ്യം കുറച്ച് സ്ക്രാച്ചസ് ഉണ്ട്, കണ്ടോ? So guys, you can see here, കണ്ടോ, ഇവിടെ കുറച്ച് സ്ക്രാച്ചസ് ഒക്കെ ഉണ്ട്. സോ നമുക്ക് റിമൂവ് ചെയ്യാൻ പറ്റുന്നുണ്ടോ നോക്കാം. വാഷ് ചെയ്യണം കേട്ടോ ഗൈസ് ശരിക്ക്. സ്ക്രാച്ച് റിമൂവ് ആവോ നോക്കുമായിരുന്നു.
പോയോ?
കുറച്ചില്ലേ, ഈ ഭാഗത്തേക്ക് പോയില്ലേ?
ഞാൻ പോവാട്ടോ.
പോവാ. All the best, all the best. ഇനി ഓട്ടോ എവിടെ? ആ ഗൈസ്, നമ്മുടെ മാളൊന്ന് എക്സാമിന് പോവാണ്. മാളുടെ ഏതാ പരീക്ഷ?
Biology, English.
പഠിച്ചോ?
കുഴപ്പമില്ല. അതിന്റെ സ്ക്രാച്ച് പോയോ?
9th സ്റ്റാൻഡേർഡിലാണ് കേട്ടോ ഗൈസ്, കാണുന്ന പോലെ ഒന്നും അല്ല കുറച്ച്.
സ്ക്രാച്ച് പോയോ? സ്ക്രാച്ച് പോയോ?
അപ്പോൾ ബൈ, ഓൾ the best. നമുക്കിതിൽ ഏതൊക്കെ സ്ക്രാച്ചസ് പോകും നോക്കാം ഗൈസ്. ഇവിടെ കുറച്ചുണ്ട്, ഇവിടെ കുറച്ചുണ്ട്, പിന്നെ ഇവിടെ ഫ്രണ്ടിലൊക്കെ ഉണ്ട്. നോക്കാം എത്ര പോകുന്നു.
പെട്ടിയൊക്കെ 2 ദിവസം ഒരാഴ്ചയൊക്കെ ഇവിടെ വെക്കാൻ പറ്റുള്ളൂ പറയും. അത് വീണിട്ടുണ്ടെങ്കിൽ ആകെ പൊട്ടി. ഉം. ഉം.
ഇത് പക്ഷെ കുറച്ച് ഫോഴ്സിൽ വെള്ളം വരും തോന്നണം കേട്ടോ. കുറച്ച് അധികം വെള്ളം വരും തോന്നുന്നുണ്ട്. അയ്യോ, ആ ഒന്നുമില്ല. ഇവിടെ ഒരു മടക്കുണ്ട്. ഇത്രേ ഈ പൈപ്പ് വരുള്ളൂ. പിടിച്ചുതരാം. കുറച്ച് മയത്തിക്കാവുന്നു വെള്ളം തോന്നണം. ആ, ഈ പൈപ്പ് ഇത്ര വരുള്ളൂ.
അപ്പോൾ പെയിൻറ്റിങ്ങൊക്കെ നടക്കുന്നുണ്ടായിരുന്നു ഗൈസ് മുറ്റത്ത് കേട്ടോ. അതിന് മുമ്പ് ഞാൻ കുറച്ച് വെള്ളമൊക്കെ പിടിച്ച് ഓസൊക്കെ കൊടുത്ത്, നമ്മളെന്തെങ്കിലും പണിയൊക്കെ ചെയ്യണമല്ലോ വല്ലപ്പോഴും, അതിന് വേണ്ടി കുറച്ച് <laughs> ഓസൊക്കെ പിടിച്ച് കൊടുത്ത്.
ചെരുപ്പിടാതെ.
അതിനുശേഷം നമ്മൾ വീട്ടിൽ ജസ്റ്റ് പെയിൻറ്റിങ് നടക്കുന്നുണ്ടായിരുന്നു പുറത്ത് സൈഡിൽ. അപ്പോൾ ഞാൻ പെയിൻറ്റ് ചെയ്യാമെന്ന് പറഞ്ഞിട്ട് ഞാൻ പെയിൻറ്റ് ചെയ്യണ ചേച്ചിമാരുടെ അടുത്ത് മേടിച്ച് ഞാൻ ചെയ്യുന്നതാണ് കേട്ടോ.
ഭ്രാന്തന്മാരതൊക്കെ പറയും.
അപ്പോൾ കുറച്ച് അമ്മയുടെ അടുത്തൊന്ന് വീഡിയോ എടുത്ത് തരുമോ ചോദിച്ചപ്പോൾ അമ്മ വീഡിയോ എടുത്തതാണ്.
ഞാൻ പെയിന്റ് ചെയ്തു. മൊത്തം പെയിന്റ്.
ഇനി എപ്പോഴാ കുളിച്ചിട്ട് പോവുക? വേഗം കുളിച്ചോ.
ഞാൻ കുളിക്കാൻ പോവാ.
ആ, വേഗം കുളിച്ചോ.
ഹലോ ഗായ്സ്, ഇന്നത്തെ ഡേ ഇൻ my life ഞാൻ ഓൾറെഡി തുടങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമുക്ക് ഗോൾഡൻ കപ്പിൽ വന്നിട്ട് നമ്മുടെ ജ്വല്ലറി ഇന്നത്തെ മേടിക്കാം. അന്ന് ഓർഡർ ചെയ്ത് വന്ന ജ്വല്ലറി ഉണ്ട്. സോ അത് കളക്ട് ചെയ്യാം. ആ
ഓക്കെ അല്ലേ
ഗൈസ്, നമുക്ക് ഗോൾഡൻ കപ്പിൽ നമ്മൾ ജ്വല്ലറി മേടിച്ചിട്ടുണ്ട്. സോ പോ, ഡാഡി വെയിറ്റിംഗ് ആണ് ഗൈസ്. അപ്പോൾ നമുക്ക് എന്തായാലും പോവാം. സാധനം കിട്ടി.
അങ്ങനെ ഗോൾഡൻ കപ്പിൽ നിന്ന് ഞാൻ ജ്വല്ലറി കളക്ട് ചെയ്ത് നമ്മൾ തായ്ഫ് വിമൻസ് മാളിൽ പോയിട്ടോ. എനിക്ക് നെയിൽ പോളിഷ് വേണമായിരുന്നു എൻ്റെ ഓറഞ്ച് കളർ ഡ്രസ്സിന്. അപ്പോൾ അതിന് കറക്റ്റായിട്ടൊരു നെയിൽ പോളിഷ് കിട്ടുമെന്ന് അറിയണ്ടായിരുന്നില്ല. എന്തായാലും നമ്മൾ ഒന്ന് പോയി നോക്കാമെന്ന് വിചാരിച്ചു. കോട്ടക്കലിലുള്ള ഒരു ഫേമസ് വിമൻസ് മോളാണ് ഇത്രേ. ഞാൻ കോട്ടക്കൽ ഫസ്റ്റ് ടൈമാണ് കേസ് ഇങ്ങനെ ഷോപ്പിങ്ങിന് വേണ്ടി പോണേ. അങ്ങനെ പോയപ്പോൾ എനിക്ക് ഓറഞ്ച് കളറാണ് കിട്ടിയത്. ഞാൻ എന്തായാലും ഒരു ഓറഞ്ച് കളർ എടുത്തു, ഇനി അഥവാ പറ്റില്ലെങ്കിലെന്ന് വെച്ചിട്ട്.
പിന്നെ ഞാൻ ഇട്ടത് വേറെയാണ് കേട്ടോ. അങ്ങനെ ഇവിടുന്ന് നെയിൽ പോളിഷും പിന്നെ കുറച്ച് സാധനങ്ങളും കൂടി പർച്ചേസ് ചെയ്തിട്ട് നമ്മൾ നേരെ വീട്ടിലേക്ക് വിട്ടു. അപ്പോൾ ഞാൻ ഈ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യുന്നുണ്ട്. പ്രത്യേകിച്ച് പിന്നീട് അന്നൊന്നും ഉണ്ടായിട്ടില്ല. നമ്മൾ ഡയറക്റ്റ് നേരെ വീട്ടിലേക്കാണ് വിട്ടത്. അതിന് നെക്സ്റ്റ് ഡേ എനിക്ക് രാവിലെ മെഹന്തി ഇടാനൊക്കെ വരുമായിരുന്നു. അപ്പോൾ പുതിയ വീഡിയോയ്ക്ക് വേണ്ടിയിട്ട് എല്ലാവരും സ്റ്റേ അപ്ഡേറ്റഡ് ഗൈസ്. അപ്പോൾ tata, bye bye, see you. Video share, like ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.